പട്ടിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന സംഘി വാര്യരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവർക്ക് കേൾക്കാൻ കുറച്ച് വാചകങ്ങൾ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാര്യം, അപകടം വരുന്നതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പാണല്ലോ കൊടുക്കാനുള്ളത്. അല്ലാതെ സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അന്നേ മനസ്സിൽ വിചാരിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് 916 ന്യൂനപക്ഷ വിരുദ്ധനായിട്ടുള്ള ഒരു RSSകാരൻ RSSൻ്റെ പ്രത്യയശാസ്ത്രത്തെയോ അല്ലെങ്കിൽ RSS എന്ന സംഘടനയെയോ ഹിന്ദുത്വ ആശയങ്ങളെയോ തള്ളിപ്പറയാതെ നേരെ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാരും ലീഗന്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജാത്തിയാലുള്ളത് തൂത്താൽ പോകത്തില്ല. അതെങ്ങനെയുള്ള കാര്യങ്ങളിൽ തീവ്ര നിലപാടുകൾ അത് ഉള്ളിൽ പതിഞ്ഞു പോയതാണ്. RSS എന്നത് ചെറുതിലെ ജീവിതചര്യയാക്കി മാറ്റിയ Sandeep G Warrier. Sandeep G Warrier CPM-ലേക്ക് വരുമെന്നായിരുന്നു വാർത്ത. ഇവിടെ സ്വീകരിക്കുമെന്ന് AK ബാലൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, സരിൻ പോലും കോൺഗ്രസ് വിട്ട് വന്നിട്ട് പാലക്കാട് സ്വതന്ത്രനാണ്. ഇരു കൈയും നീട്ടി പാർട്ടിക്കകത്ത് കസേരയിട്ട് ഇരുത്തുകയല്ല ചെയ്തിരിക്കുന്നത്. പാർട്ടിക്ക് പുറത്ത് നിർത്തി അയാൾ ഒരു സഖാവാകുമോ എന്നുള്ള പരീക്ഷണ കാലമുണ്ട്. ആ കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സന്ദീപ് ജി വാര്യർ ഇങ്ങനെയല്ല. സന്ദീപ് ജി വാര്യർ നേരെ വന്നത് ഏറ്റവും വലിയ ന്യൂനപക്ഷ വിരുദ്ധനും ഒരു ഓൺലൈൻ മാധ്യമം സതീശൻ അടിക്കടി കമ്പ്യൂട്ടർ എടുത്തുകൊണ്ടുപോയ കഥ പറയുന്ന മറുനാടൻ മറുത അല്ലെങ്കിൽ മറുനാടൻ മലയാളി എന്ന ചാനലിലെ ഷാജൻ സ്കറിയയുടെ ഓപ്പറേഷനിലൂടെയാണ് RSSന് കാവൽ നിന്ന സുധാകരന്റെയും ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ ശാഖയ്ക്കകത്ത് പോയി തൊഴുതു വണങ്ങി നിന്ന സതീശനിലേക്ക് 916 RSSകാരനെ എത്തിച്ചത്. ആ എത്തിച്ചതിന് ശേഷവും ഇതുവരെ RSS എന്നൊരു അക്ഷരം ഉരിയാടിയിട്ടില്ല, തള്ളിപ്പറഞ്ഞിട്ടില്ല. BJPയിലെ ചില നേതാക്കന്മാരുടെ പേര് മാത്രം, അത് മാത്രമാണ് വിയോജിപ്പ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ കൃത്യം ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് മനസ്സിലാക്കാം, തിരിച്ചറിയാൻ കഴിയുന്നവർക്ക് അത് കേട്ട് ഉൾക്കൊള്ളാം.
MB Rajesh പറയുന്നത് ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള തന്റെ പ്രസ്താവനകൾ പിൻവലിച്ച് പൊതുസമൂഹത്തിൽ മാപ്പ് പറഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തെ ഇടതുപക്ഷത്തേക്ക് സ്വീകരിക്കാൻ കഴിയൂ. അത് അംഗീകരിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഇടതുപക്ഷത്തേക്ക് വരാൻ കഴിഞ്ഞില്ല, കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷേ ഒരു അപകടം ഇതിനകത്ത് എന്തെന്ന് വെച്ചാൽ, നോക്കൂ, സന്ദീപ് വാര്യർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നത് അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യയശാസ്ത്ര പരിവർത്തനം നടത്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നെഹ്റുവിനെയും നെഹ്റുവിന്റെ കുടുംബത്തെയും ആ കുടുംബം പിൻപറ്റുന്ന പ്രത്യയശാസ്ത്ര പദ്ധതികളെയും അങ്ങേയറ്റം വിമർശിക്കുകയും അതിതീവ്രമായ വർഗീയ ധ്വനിയോടുകൂടിയുള്ള പ്രചരണങ്ങളിലൂടെ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന ഒരു സ്പോക്സ് പേഴ്സൺ ആയിരുന്നു സന്ദീപ് വാര്യർ. അത്ര എളുപ്പമൊന്നും നമുക്ക് കുടഞ്ഞു കളയാൻ കഴിയുന്ന ഒരു വികാരമല്ല ഹിന്ദുത്വ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. അത് ഇൻഡോക്ട്രിനേറ്റഡ് ആണ്, അത് അദ്ദേഹം ആശയപരമായി സ്വാംശീകരിച്ചതാണ്. അതൊരു രാത്രി കൊണ്ടോ രണ്ട് ആഴ്ച കൊണ്ടോ ഒന്നും കുടഞ്ഞു കളയാൻ പറ്റുന്നതല്ല. അങ്ങനെ ഒരു പ്രത്യയശാസ്ത്ര പരിണാമം തനിക്ക് സംഭവിച്ചുവെന്ന് സന്ദീപ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സന്ദീപിനത് കഴിയില്ല, അതത്ര പെട്ടെന്ന് കഴിയില്ല. ഒരുപക്ഷെ കാലമെടുത്തേക്കാം, സമയമെടുത്തേക്കാം സന്ദീപ് വാര്യരിനത് ബോധ്യപ്പെടാൻ. കാരണം അത്ര തീവ്രമായ വർഗീയ പരാമർശങ്ങൾ സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്നുണ്ടായത് നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ നെഹ്റുവിന്റെ കുടുംബത്തെ പൂർണ്ണമായിട്ടും ഒറ്റുകാരെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കശ്മീരി മുസ്ലിങ്ങളെ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കണം തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചതായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മലപ്പുറത്തെക്കുറിച്ച് അധിക്ഷേപകരമായ രീതിയിൽ വർഗീയ ചുവയോടുകൂടി ഒരു ആന ചെരിയുന്ന ഘട്ടത്തിൽ പോലും, ആന പടക്കമെടുക്കുന്ന ഘട്ടത്തിൽ പോലും ഈ സന്ദീപ് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ന്യൂനപക്ഷങ്ങളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചതാണ്. അതിനേക്കാളും അപ്പുറം അദ്ദേഹത്തിന്റെ ആ നിലപാടുകളിൽ നിന്ന്, ഹിന്ദുത്വയിൽ നിന്ന്, RSS മുന്നോട്ട് വയ്ക്കുന്ന ദേശീയ കൾച്ചറൽ നാഷണലിസം എന്ന രാഷ്ട്രീയ ആശയത്തിൽ നിന്ന് സന്ദീപിന് അത്ര പെട്ടെന്ന് കുടഞ്ഞു മാറി വരാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രത്യയശാസ്ത്ര പരിണാമം സംഭവിച്ചിട്ടില്ല. നോക്കൂ സ്മൃതി, ഒരു രാഷ്ട്രീയ നേതാവ് തികച്ചും ഘടകവിരുദ്ധമായ ഒരു പ്രത്യയശാസ്ത്ര പദ്ധതിയിലേക്ക് മാറണമെങ്കിൽ ഒന്ന്, അവരുടെ രാഷ്ട്രീയ ആശയത്തെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയണം. രണ്ട്, അവരുടെ സാമ്പത്തിക നിലപാടുകളെ തള്ളിപ്പറയണം. നിലവിൽ ഇത് രണ്ടും ഏതെങ്കിലും രീതിയിൽ പരസ്യമായി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അത് ഞാൻ ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്നില്ല, നാനാത്വത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുപ്രഭാതത്തിൽ ഒരാൾ പറഞ്ഞാൽ അതിനുള്ള കാരണം നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ അത് സംഘടനാ തലത്തിലെ വിയോജിപ്പാണ് എന്ന് കാണുമ്പോഴാണ് അതിലെ പ്രത്യയശാസ്ത്രപരമായ പരിണാമം പൂർണ്ണ വളർച്ചയെത്തിയതല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ എങ്ങനെ ഉരുത്തിരിയും എന്നുള്ളത് ഇനി കാണണം. ഞാൻ ഭയന്നിരുന്നത് ഈ വിഷയത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ വിഘടിക്കുമോ എന്നതാണ്. ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്, എതിർപ്പിന്റെ സ്വരമുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത് കെ മുരളീധരന്റെ ഭാഷയിലാണ്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ വെറുപ്പിന്റെ, ഈ സ്നേഹത്തിന്റെ കടയും പൂട്ടി വെറുപ്പിന്റെ കടയിലേക്ക് തിരിച്ചു പോവാതിരുന്നാൽ കൊള്ളാം. സവർക്കറുടെ ആൻഡമാൻ ദ്വീപിലെ ജയിലിൽ പോയി മാപ്പ് പറയണം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്താപം പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വന്നിരുന്നെങ്കിൽ തീർന്നേനെ എന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തായാലും 23-ാം തീയതിക്ക് ശേഷം മാത്രമേ അതിന്റെ തുടർ രാഷ്ട്രീയ ചലനങ്ങൾ നമ്മൾ അറിയൂ. നിലവിൽ സന്ദീപ് വാര്യർ പറയുന്നത് ഞാൻ സ്നേഹത്തിന്റെ കട തേടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കടയിലേക്ക് വരാനുള്ള കാരണം വെറുപ്പിന്റെ കടയെന്ന് താൻ പറയുമ്പോഴും ആ കടയിൽ തന്നെ ഒരു മാനേജരാക്കി അല്ലെങ്കിൽ ആ കടയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നിഷേധിക്കപ്പെട്ടതാണ് അതിന്റെ കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ മൂത്താൻ സമുദായം ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരം ആ ഭാഗത്തൂടി പോയപ്പോൾ അവിടെയുള്ള ആളുകൾ എന്നോട് പറഞ്ഞത് അവർ ഒറ്റക്കെട്ടായി നിന്ന് ഈ സന്ദീപ് വാര്യരുടെ ഈ പോക്കിനെ എതിർക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. അതായത് അല്പം ആശങ്കപ്പെട്ട് നിന്നിരുന്ന മുത്താൻ സമുദായത്തെ യോജിപ്പിച്ച് നിർത്താൻ സന്ദീപ് വാര്യരുടെ എക്സിറ്റിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് BJP ക്യാമ്പുകളിൽ ഒരർത്ഥത്തിൽ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. ആ പ്രകടനമാണ് നമ്മളിന്ന് കോട്ടമൈതാനത്ത് കണ്ടത്.
ഒരു വ്യക്തി സ്വയം സ്വാംശീകരിച്ച ആശയമുണ്ട്, അത് വർഗീയ ആശയമാണെങ്കിൽ അത് RSS ആയിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, മൗദൂദികളായിക്കോട്ടെ, ഏത് തരം വ്യക്തികളായിരുന്നാലും ശരി, അവർക്കത് ഉള്ളാലുള്ളത് ഒരിക്കലും കുടഞ്ഞാ പോകത്തില്ല. ഉള്ളിൽ ആ ആശയം എല്ലാ കാലത്തും വളരെ തെളിർമയോടുകൂടി നിലനിൽക്കും. അതുകൊണ്ട് സന്ദീപ് ജി വാര്യർക്ക് ആ ആശയം ഒരു കാലത്തും കൈവിടാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷത്തിലേക്ക് വരാൻ കഴിയാത്തത്. ഇടതുപക്ഷത്തിൽ നിന്നുകൊണ്ട് അത്തരം ആശയങ്ങൾ ഒരിക്കലും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. തൻ്റെ ആശയങ്ങൾ അതേപടി നടപ്പാക്കാനും അതേപടി തന്നെ തുടർന്നു കൊണ്ടുപോകണമെങ്കിൽ ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷം അവിടെ ശിലാന്യാസത്തിന് വെള്ളി ഇഷ്ടിക കൊടുത്തുവിട്ട പ്രിയങ്ക ഗാന്ധിയും എൻ്റെ അച്ഛൻ്റെ സ്വപ്നമായിരുന്നു അവിടെ രാമക്ഷേത്രമെന്ന് പറഞ്ഞ നെഹ്റു കുടുംബത്തിലെ പിൻതലമുറക്കാരോടൊപ്പം നിൽക്കാനേ കഴിയുള്ളൂന്നേ. കാര്യം അർദ്ധ RSS മനസ്സുള്ളവർ ഒപ്പമുള്ളപ്പോൾ ഫുൾ RSS മനസ്സിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഭാഗികമായെങ്കിലും ഒളിച്ചു നിർത്താമല്ലോ. അതിന് ലീഗ് ഇപ്പോൾ ഒരു പച്ച കുട കൂടി പിടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. എന്ത് തരം മനുഷ്യരാണെന്ന് ആലോചിച്ച് നോക്കൂ. സരിനെ വെച്ചിട്ട് താരതമ്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് സരിൻ ഇന്നലകളിൽ പിണറായി വിജയനെയും CPM-നെയും കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ, അത് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. പക്ഷേ മതത്തെ സംബന്ധിച്ച്, വ്യക്തികളുടെ സ്വത്വത്തെ സംബന്ധിച്ച് വിളിച്ചു കൂവിയത് ഉള്ളിലെ ആശയവും ഉള്ളിലെ വിഷവുമാണ്. അത് പോകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് അനുഭവിച്ച് തീർക്കാൻ മാത്രമേ നിങ്ങൾക്ക് അവസരമുണ്ടാകൂ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്. അത് അരുൺകുമാറിൻ്റെ വാക്കുകൾ കൂടുതൽ അർത്ഥവത്തായി അടിവരയിടുന്നുണ്ട്.